Hi friends, ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടിയ ഉടക്കോലയാണ്. ഇത് നമുക്ക് ആ പുഴയുടെ സൈഡിലിട്ട് മീൻ കിട്ടുമെന്ന് നോക്കിയാലോ. 2 ഫിംഗറിൻ്റെ ഉടക്കോലയാണ് കണ്ടാ. കൂരിനെ പിടിക്കാനും പിലോപ്പിനെ പിടിക്കാനും അങ്ങനെ പറ്റിയ ഉടക്കോലയാണിത്. വെറും 230 രൂപ കിട്ടിയത്. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോവാം.
അപ്പം മച്ചാന്മാരെ, നമ്മുടെ ഈ വലയിൽ ഒരു 15 മീറ്റർ 48 അടിയോളം നീളം വരുന്നുണ്ട്.
അപ്പം നമ്മൾ ഇതിന് താഴെ കട്ടി കുറവാണ്. അപ്പം 10-15 അടിയോളം നീട്ടത്തിൽ ഒരു 5 കല്ലോളം കെട്ടണുണ്ട്. അപ്പം ഈ അറ്റത്ത് നമുക്ക് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ആ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൊണ്ട് ഇട്ട് കൊടുക്കാം.
അപ്പം മച്ചാന്മാരെ, ഞങ്ങൾ വർക്കിന് വന്ന വീടാണിത്. അപ്പം ചുമ്മാ പുഴയിൽ സൈഡിലായിട്ടൊന്ന് വല ഒന്ന് ഇട്ട് നോക്കാന്ന് ഓർത്ത് ഈ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച വലയാണ്. 230 രൂപ, നല്ല ലാഭം ഉണ്ടാ. 48 അടിയോളം നീളം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കല്ലൊക്കെ കെട്ടി സെറ്റാക്കി എടുത്ത വല കൊണ്ടുപോയി നമുക്ക് ഇട്ട് കൊടുക്കാം.
പോവാം. അപ്പോൾ മച്ചാന്മാരെ, നമുക്ക് വഞ്ചിയിലാണ്ട് വലയിടാം. അപ്പം നമുക്ക് വലയിട്ട് നോക്കാം. വാ.
അപ്പം മച്ചാന്മാരെ, നമ്മുടെ ഈ പുഴയിൽ നല്ല ആഴമുണ്ട് കേട്ടാ. സൈഡിലിറങ്ങിയപ്പോൾ തന്നെ കണ്ടില്ലേ, ഞാൻ നേരെ താന്നു പോയേനെ. അവിടെ നല്ല കുഴി പോലെയാണ്. അപ്പോൾ ആ വഞ്ചിയില്ലാത്തതുകൊണ്ട് നമ്മ ഈ സൈഡിലൊന്ന് ചുമ്മാ ഇട്ട് നോക്കാന്ന് ഓർത്ത് എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ വർക്ക് കഴിഞ്ഞ് പോകുമ്പോൾ വല വലിച്ചാൽ മതിയല്ലോ. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ഈ വലയുടെ അടിഭാഗം കട്ടി കുറവാണ്. അപ്പോൾ അതിൻ്റെ പകരം 2-3 ഒരു 5 കല്ലോളം കെട്ടിയിട്ടുണ്ട്. പിന്നെ സ്പോഞ്ച്, ചെറിയ ചെറിയ സ്പോഞ്ചാണ് അതിൻ്റെ മുകളിലുള്ളത്. അപ്പം നമ്മ ഒന്നും നോക്കിയില്ല, അത് തന്നെ ഇട്ട് കൊടുത്ത്. അപ്പോൾ ഇത് 5 അടി ഹൈറ്റുള്ളൂ ഈ വല. നീളം 48 അടിയോളം ഞാൻ പറഞ്ഞില്ലേ, അത്രയുണ്ട്. അപ്പോൾ ഈ സാധനം ഞാൻ വല ഇട്ടപ്പോൾ വല താന്ന് താന്ന് പോയിരുന്നു.
പിന്നെ
ആ, എടാ അങ്ങോട്ട് നോക്കി പോട്ടാ.
അവിടെ പണി പുളിയാണ്ടാ.
ഉം.
ഇവിടെ 5 അടി കൂടുതലുണ്ട്.
ഏ ആ,
കണ്ടാ, ഇപ്പൊ ഞാൻ തന്നെ ഒരു 5 അടിയായി ഹൈറ്റ്. ഇപ്പൊ ഇത്ര ആളുണ്ട്. ഇപ്പൊ അങ്ങാട് പോയി കഴിഞ്ഞാൽ ഞാൻ മുങ്ങിപ്പോവും. ദേ ഇത് നോക്ക്, ഇങ്ങോട്ട് നോക്കി, ഇതാന്ന് വേണ്ട.
അവിടെ നല്ല ആഴ്ച ഉണ്ടാവും. പിന്നെ.
ആ കഴിഞ്ഞടാ, എടുത്തോ എടുത്തോ.
അപ്പം മച്ചാന്മാരെ, നമ്മുടെ വലയുടെ അറ്റമെത്തി കേട്ടോ. അപ്പോൾ നമുക്കവിടെ ഒരു കോലൊക്കെ കുത്തി ചുമ്മാ ഒന്ന് കെട്ടിക്കൊടുക്കാം.
അപ്പൊ നമ്മുടെ അവസാനത്തെ എൻഡ് എത്തിയേട്ടാ. അപ്പൊ ഇവിടെയും കൂടെ ഒരു കോല് കുത്തി വെച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. അപ്പൊ ഇവിടെ കെട്ടിക്കൊടുത്താൽ മതി. പിന്നെ 2 മണിക്കൂറായിട്ട് ഒരു 3 മണിക്കൂറായിട്ട് നമുക്ക് വലിച്ചു നോക്കാം.
അപ്പം മച്ചാന്മാർ, നമ്മൾ ഉച്ചക്കിട്ട വല വൈകിട്ട് ഒരു 5-5:30 ആയപ്പോൾ വലിക്കേണ്ട.
കരിമീൻ പിടിക്കാൻ വള്ളത്തിൽ ഇഷ്ടം പോലെ മീനായിരുന്നു.
പണ്ട് കണമ്പൊക്കെ കയറുമല്ലോ.
കണമ്പ് ദൂരം കണമ്പായിരുന്നു. എന്താ സാമല്ലേ അത്?
ഞങ്ങ പണ്ട് ബീച്ച് പള്ളത്തി തുടങ്ങിയിട്ടുണ്ട്. പള്ളത്തി
മറ്റേത് ചെമ്പല്ലി ചെമ്പല്ലി കുഞ്ഞ്
ചെമ്പല്ലി.
ആ അതത്താ
ചത്തുന്നോണ് ചത്ത.
ഇത് പൊക്കാൻ പറഞ്ഞു.
ഇതാ സ്ഥാനത്ത് ആ കുറ്റിനില്ലേ, അവിടം വരെ വട്ടം ഇട്ടാ മതി മീൻ പിടിച്ചാൽ.
അപ്പം മച്ചാന്മാരെ, നമ്മൾ സൈഡിലൊക്കെ ഇട്ടായിരുന്നു മീനങ്ങനെ കാണുന്നില്ല കേട്ടോ. വഞ്ചിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കങ്ങോട്ട് സെൻറ്ററിലോട്ടൊക്കെ പോയിടായിരുന്നു.
നമ്മുടെ ചെമ്പല്ലിക്കുട്ടൻ തീരെ പൊടിയാണ് കേട്ടോ. ഇവനെ നമുക്ക് വിടാം, ഇവനെ രക്ഷപ്പെട്ടോട്ടെ. നമുക്ക് ആകെ കൂടെ കിട്ടിയതാണ്. അടുത്ത പ്രാവശ്യം പിടിക്കാം നമുക്ക്. അടുത്ത പ്രാവശ്യം നമുക്ക് വല നീട്ടിയിട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ സെൻറ്ററിലോട്ട്, അപ്പോൾ സാധനം കിട്ടും. ഇവനെ നമുക്ക് രക്ഷപ്പെടുത്താം. നമ്മുടെ ചെമ്പല്ലിക്കുട്ടൻ ചത്തിട്ടില്ല, നമുക്ക് വെള്ളത്തിൽ കൊണ്ട് വിടാം.
പൊക്കോ, ഓക്കെ അല്ലേ? ആ അതേ കൊണ്ടാ കുഴപ്പമില്ലടാ, അവൻ ശരിയായിക്കോളും.
അപ്പം മച്ചാന്മാരെ, നമ്മുടെ വർക്കിനിടയിൽ ചെയ്തൊരു ചെറിയൊരു മീൻപിടുത്തമാണ്. നല്ലൊരു വീഡിയോ ഇട്ട് ഇനിയും വരാം. Bye friends.